മലപ്പുറം പൊന്നാനിയിൽ കണ്ടെത്തിയ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേന്ദ്രത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കഴിഞ്ഞ ദിവസമാണ് പൊന്നാനിയിൽ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേന്ദ്രം കണ്ടെത്തിയത്. 80,000-ത്തിലധികം വ്യാജ സർട്ടിഫിക്കറ്റുകളും പോലീസ് പിടികൂടിയിരുന്നു. സംഭവത്തിൽ പിടിയിലായ 10 പേരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.
വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേന്ദ്രത്തിന് നേതൃത്വം നൽകുന്നത് തിരൂർ സ്വദേശി ധനീഷ് എന്ന ഡാനിയാണ്. ഇവർക്ക് മറ്റെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഉണ്ടോ എന്നതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. 80,000-ത്തോളം വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകൾ ആണ് ഇവിടെ നിന്നും പോലീസ് പിടികൂടിയത്. Kerala ത്തിന് പുറത്തുള്ള സർവകലാശാലകളുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന സംഘത്തെ മലപ്പുറം പൊന്നാനി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിലെ 22 സർവകലാശാലകളുടെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ട്. ഇവയ്ക്കെല്ലാം നേതൃത്വം നൽകുന്നത് കുറഞ്ഞ കാലം കൊണ്ട് സമ്പന്നനായ തിരൂർ മീനടത്തൂർ സ്വദേശി ധനീഷ് എന്ന ഡാനിയാണ്. ഇയാൾ ഉൾപ്പെടെ 10 പേരെയാണ് പൊന്നാനി പോലീസ് വിവിധ ഇടങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. സർട്ടിഫിക്കറ്റുകൾ മാത്രമല്ല, വ്യാജ മാർക്ക് ലിസ്റ്റുകളും റാക്കറ്റിന്റെ പക്കലുണ്ട്. ആവശ്യങ്ങൾക്കനുസരിച്ച് വിലയിൽ വ്യത്യാസം വരുത്തും. 3 വർഷ ബിരുദ സർട്ടിഫിക്കറ്റ് 50,000 മുതൽ 75,000 രൂപ വരെയാണ്. ബിരുദാനന്തര ബിരുദം 1 ലക്ഷവും ബിടെക്കിന് 1.5 ലക്ഷവും വാങ്ങുന്നുണ്ട്. നിർമ്മാണം ശിവകാശിയിലും പൊള്ളാച്ചിയിലുമാണ്. നിർമ്മാണത്തിനുള്ള ആധുനിക പ്രിന്റർ, സർട്ടിഫിക്കറ്റുകൾ ഡിസൈൻ ചെയ്യുന്ന ഡെസ്ക് ടോപ്പ്, ലാപ്ടോപ്പ്, വ്യാജ സീലുകൾ, ഹോളോഗ്രാം എന്നിവ 2 ഇടങ്ങളിൽ നിന്നായാണ് പോലീസ് കണ്ടെത്തിയത്. ജനം, മലപ്പുറം.